മുള കൊണ്ടു തീർത്തോരു മുറവുമായി വന്നെൻ്റെ മുറ്റത്തു നിൽപ്പൂ പഴയൊരപ്പാക്കനാർ. അഷ്ടിക്കു വക തേടി മുറമൊന്നു വിൽക്കുവാൻ വന്നതാണെൻ്റെ ഈ വീട്ടുവാതിൽക്കലും. മുറമൊന്നുയർത്തി കാട്ടുന്നു പാക്കനാർ, മുഖമൊന്നുയർത്തി മൊഴിയുന്നു പാക്കനാർ. പാറ്റിപ്പെറുക്കുവാൻ നല്ലതാണീ മുറം, പതിരും നെല്ലും മാറ്റുവാനീ മുറം. സത്യധർമ്മങ്ങൾ നുള്ളിപ്പെറുക്കാം, കള്ളവും ചതിയുമറിഞ്ഞങ്ങു നീക്കാം. നേരും നുണയും കാട്ടിത്തരും മുറം, നന്മയും തിന്മയും വേർതിരിച്ചിടും. പാഴ്വാക്കു ചൊല്ലില്ല പാക്കനാർ പണ്ടേ ചൊല്ലിയതൊക്കെയും പതിരില്ല സത്യം. ഒരു മുറം വാങ്ങി ഞാൻ പാറ്റിപ്പെറുക്കുവാൻ, പാതിയും പതിരായ ജീവിത പതിരു നീക്കാൻ. ഒരു മുറം വാങ്ങി ഞാൻ പാറ്റിപ്പെറുക്കുവാൻ, പാതിയും പതിരായ ജീവിത പതിരു നീക്കാൻ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം ഇരുപത്തിയേഴ്. അരി നാഴിയേ ഉള്ളൂ എന്നാലും അടുപ്പ് കല്ല് മൂന്ന് വേണം. അരി നാഴിയേ ഉള്ളൂ എന്ന് കരുതി അടുപ്പ് കല്ല് രണ്ട് പോരല്ലോ. കാര്യം എത്ര നിസ്സാരമായാലും ഒരുക്കങ്ങൾ കുറയരുത്. വളരെ ചെറിയ ഒരു പ്രശ്നമാണെങ്കിൽ പോലും കാര്യഗൗരവത്തോടെ തന്നെ സമീപിക്കണം. ഇരുപത്തഞ്ച് പേർക്കുള്ള ഒരു സദ്യയായാലും നൂറു പേർക്കുള്ള സദ്യയായാലും പാത്രങ്ങളും അടുപ്പുമെല്ലാം എണ്ണത്തിന് വേണം. മറ്റു സാധനങ്ങളും അതുപോലെ തന്നെ. പാത്രത്തിൻ്റെ വലുപ്പത്തിലും സാധനങ്ങളുടെ അളവിലും ഏറ്റക്കുറച്ചിലുകൾ കാണാം. എന്നാലും ഒരുക്കങ്ങളെല്ലാം വേണമെന്ന് സാരം. തറയുറച്ചാലേ മോന്തായമുറക്കൂ എന്നാണ് മറ്റൊരു പ്രമാണം. തറക്ക് നല്ല ബലം വേണം, എങ്കിലേ അതിന് മുകളിൽ കെട്ടിപ്പൊക്കുന്ന ചുമരും മോന്തായവുമെല്ലാം ഉറച്ചു നിൽക്കൂ. ജീവിത വിജയം നേടണമെങ്കിൽ അറിവും വിദ്യാഭ്യാസവും അത്യാവശ്യമാണ്. അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനു മുകളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ കെട്ടിപ്പൊക്കാം. അടിത്തറ ബലമുള്ളതുകൊണ്ട് ജീവിത വിജയം നേടുകയും ചെയ്യും. അതുകൊണ്ട് തറ ആദ്യം ഉറക്കട്ടെ, എന്നിട്ട് മതി മോന്തായം കെട്ടിപ്പൊക്കാൻ. അഭിപ്രായങ്ങളും എഴുതുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്ത എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. നമുക്ക് വീണ്ടും കാണാം.